ഇപ്പം ഈ ഓൺലൈനിലാണെങ്കിൽ തന്നെ വിലക്കുറവിൽ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ നമ്മൾ ആളുകളൂടെ മനസ്സിലാക്കണം, ഒരു ഡ്രസ്സ് ഇപ്പം ഇത്രയും വിലക്കുറവിൽ കിട്ടണമെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എന്തായിരിക്കും. നമ്മൾ പിന്നെ അവരെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് 2000-ഓ 5000-ത്തിനോ 3000-ത്തിനോ ഒക്കെ കിട്ടുന്ന ഒരു ഡ്രസ്സാണെങ്കിൽ നമുക്കതിന് പരാതി പറയാം. പക്ഷെ നമ്മളിപ്പോൾ ഒരു 300 രൂപ 250 രൂപയ്ക്കൊക്കെ ഡ്രസ്സ് കിട്ടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമ്മളൂടെ ചിന്തിക്കണം.
പക്ഷേ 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 അല്ല അല്ല, പക്ഷേ വേറെ മിനിറ്റ്, ഇപ്പം ഈ തിരുപ്പൂര് ഭാഗങ്ങളിലൊക്കെ പോയി അവിടെ പോയി കഴിഞ്ഞാൽ ഇത് സെയിം ക്വാളിറ്റി, അതായത് ഈ
അവിടെ പോയാൽ കിട്ടും. അത്
സെയിം സാധനം കിട്ടും,
LVയുടെയും ഈ പറഞ്ഞ ബ്രാൻഡുകളുടെ സാധനങ്ങൾ അതേ വില കുറഞ്ഞ്
വില കുറഞ്ഞിട്ട്.
മോനെ, ഇതൊക്കെ ഒരു ബിസിനസ്സാണ്.
കിട്ടും.
ഇത് മാനുഫാക്ചറേഴ്സ്, ഹോൾസെയിലേഴ്സ്, റീറ്റെയിലേഴ്സ് ബിസിനസ്സാണ്. ഒരു സാധനം ഹോൾസെയിലേഴ്സ് വിൽക്കുന്നത് അവരുടെ വേറെ റേറ്റിലാണ്. ഇവിടെ കിട്ടുന്നതിന് ഇത്രയും കുറച്ചായിരിക്കും ഹോൾസെയിലേഴ്സ് വിൽക്കുന്നത്. ആ ഹോൾസെയിലേഴ്സ് അത് റീറ്റെയിലേഴ്സിന് കൊടുക്കുന്നു. അപ്പോൾ അവർ അവരുടെ പ്രോഫിറ്റ് കൂടെ ചേർത്തായിരിക്കും ഒരു പ്രോഡക്റ്റ് സെല് ചെയ്യുന്നത്.
ഫേക്ക് കണ്ടന്റുകൾ ചെയ്യുന്ന, ഫേക്ക് പ്രൊമോഷൻസ് പ്രൊമോട്ട് ചെയ്യുന്ന വ്ളോഗേഴ്സ് ഉണ്ടോ?
അത് വ്ളോഗേഴ്സ് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ നിൽക്കുന്ന എല്ലാവരും ആ ഒരു ഫേക്ക്നെസ് കാണിക്കാറുണ്ട്. അതിനകത്ത് എന്താണ് ഫേക്ക് ഉള്ളതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഫുഡ് ബ്ലോഗ് എന്ന് പറയുന്ന സാധനം മുഴുവനും ഒന്നെങ്കിൽ അവർക്ക് പേ ചെയ്തിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും. നല്ല ഫുഡ് കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, പക്ഷേ ഒരു തുടക്ക സ്ഥാപനമാണ്, ആ സ്ഥാപനത്തിൽ റീച്ച് അടിക്കണം. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ഫുഡാണെന്നൊക്കെ പറഞ്ഞ് ഇവർ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന സാധനമുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒരു ഡ്രസ് മെറ്റീരിയൽ ആയിരിക്കാം, ചിലപ്പോൾ കുറഞ്ഞ ഒരു 10-20 മെറ്റീരിയൽ കൊണ്ടുവച്ചിട്ട് ഇവിടെ ഭയങ്കര ഓഫറാണ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഭയങ്കര ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആളെ തള്ളിക്കയറ്റിക്കും. ഒരു പക്ഷേ നമ്മൾ ഇതിനകത്ത് കുറേ ആൾക്കാർ പോയി പെടും. അവരെ സംബന്ധിച്ചിട്ട് ആളുകൾ വന്നാൽ മാത്രം മതി ഷോപ്പിലോട്ട്. ഷോപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നതല്ലേ എന്ന് പറഞ്ഞാൽ ആൾക്കാർ സാധനങ്ങൾ വാങ്ങിക്കും. ഇതാണ് ഇവിടെ തിങ്കിങ്. അതായത് വന്ന് കയറി അല്ലെങ്കിൽ ഇപ്പോൾ അത്ര ആൾക്കാർ കൂടി നിൽക്കുന്നത്, അതിപ്പോൾ ഏതെങ്കിലും വ്ളോഗർ ഒരു വീഡിയോ ഇട്ടിട്ട് കുറേ ആളുകളോടെ തങ്ങി കയറി വന്ന് ആ വന്ന് കയറിയ ആളുകളുടെ മൊത്തം ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും പ്രൊമോഷനാണ്, നമ്മുടെ സ്ഥാപനത്തിനെ പറ്റി അറിയില്ല. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് തോന്നുന്നു മുഴുവനും ഒന്നെങ്കിൽ പ്രൊമോഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കുറേ കൊച്ചു കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചു കുട്ടികളെന്നും പറയേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും കുറച്ച് പുതിയ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട് ഈ സാധനം ചെയ്യാൻ വേണ്ടിയിട്ട്. അവരും ഇതുപോലെ തന്നെ എന്താ പറയുക, ജെനുവിൻ അല്ല കണ്ടന്റ്. നമ്മൾ ആ
അത് എനിക്കൊരു സാധനം ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ എല്ലാവരെയും ഇങ്ങനെ തല്ലി ആക്ഷേപിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന ഷോപ്പിൽ ഉണ്ടെന്ന് അറിയാനായിട്ടൊരു മാർക്കറ്റിംഗ് ചെയ്യണം.
എല്ലാവരും പറഞ്ഞില്ല,
പണ്ട് കാലത്ത് ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി പരസ്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്ന് ആ പരസ്യങ്ങളുടെ എമൗണ്ട് കുറഞ്ഞു വന്നു. ഓക്കെ, പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് കൂടുതലും ഇതുപോലെയുള്ള പ്രൊമോട്ടിങ് ചെയ്യുന്നവരെയും ഇൻഫ്ലുവൻസേഴ്സിനെയും യൂസ് ചെയ്താണ് പ്രോഡക്റ്റ് മാർക്കറ്റിൽ. ഇപ്പോൾ ഈ ഒരു ടീഷർട്ട് ഇല്ല, സോറി, ഇങ്ങനെ ഒരു സാധനം വിൽക്കണം, അപ്പം ഇങ്ങനൊരു സാധനം പ്രോഡക്റ്റിൽ ഉണ്ടെന്ന് അറിയിക്കണ്ടേ? ഇത് അറിയിക്കണമെങ്കിൽ അത് ഏറ്റവും പെട്ടെന്ന് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു 1 ലക്ഷം അല്ലെ 2 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇത് എത്തുവാണ്. എന്ന് വെച്ചാൽ പ്രോഡക്റ്റ് വിറ്റ് പോകണമെന്നില്ല.
അല്ല, അതൊക്കെയാണ്.
അല്ല അതിപ്പോൾ
ഞാൻ പറയട്ടെ, അത് ബ്രാൻഡ് റീകോൾ എന്നാണ് പറയുക. ബ്രാൻഡ് റീകോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇൻഫ്ലുവൻസിങ് വീഡിയോ ഇട്ടാൽ അതിനകത്ത് എല്ലാവരും കരുത് മേടിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് ബ്രാൻഡിനെ അത്രയും പേര് അവെയർ ആക്കുക, അത്രയും പേരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവർ പല പല ടെക്നിക്കുകൾ യൂസ് ചെയ്യും.
ഇപ്പം
അത് പരസ്യങ്ങളായിട്ട് യൂസ് ചെയ്യും, ഹോർഡിങ്സ് ആയിട്ട് യൂസ് ചെയ്യും, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ പ്രൊമോട്ടേഴ്സിനെ വെച്ച് യൂസ് ചെയ്യും. അതൊക്കെ അവരവരുടെ കാര്യങ്ങളാണ്. പക്ഷേ അതിൽ ചില കാര്യങ്ങൾ ഞാൻ യോജിക്കാത്തത്, ഞാൻ ക്യാമറയിൽ നിന്നൊക്കെ യോജിക്കാത്തത്, ഞാൻ ഫ്രീ ആയിട്ട് ചെയ്തു തരാം, വണ്ടിക്കൂലി മാത്രം തന്നാൽ മതി ചേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി വ്ളോഗ് ചെയ്യുന്നവരോട് ഞാൻ യോജിക്കത്തില്ല.
എന്താ
അത് ഞാൻ യോജിക്കത്തില്ല. കാരണം അതവരുടെ ഒന്നോ രണ്ടോ ഒക്കെ അവർ ചെയ്താൽ അത് മനസ്സിലാക്കാം, അവരുടെ താല്പര്യം കൊണ്ട് ചെയ്യിക്കുകയാണ്. പക്ഷേ അതൊരു ഇൻഡസ്ട്രിയാണ്.
കൊളാബ് വെച്ച് ചെയ്യാന്നുള്ള പറഞ്ഞ സാധനം.
കൊളാബ് എന്ന് വെച്ചാൽ നമ്മൾ എത്ര നാൾ കൊളാബ് ചെയ്യും? ഇപ്പം നമ്മൾ ഒന്നോ രണ്ടോ പ്രോഡക്റ്റ് നമുക്ക് ഇഷ്ടമുള്ളവർ കൊളാബ് ചെയ്ത് കൊടുക്കുന്നത് പോലെ അല്ലല്ലോ. അതിനോട് ഞാൻ യോജിക്കത്തില്ല.
അല്ല, ഇപ്പോൾ നേഹ പറഞ്ഞില്ലേ, ഇപ്പോൾ ടീഷർട്ടിൻ്റെ കാര്യം ഉദാഹരണം എടുക്കാം. ഇപ്പോൾ ടീഷർട്ട് ശരിയാ, ഇൻഡസ്ട്രിയാണ്, അഡ്വർടൈസ്മെൻ്റ് ആണ്, ഒക്കെ ചെയ്തിട്ട് ഒന്നും പ്രശ്നമില്ല, അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ക്വാളിറ്റി ഇല്ലാത്തൊരു ടീഷർട്ട് ഭയങ്കര ക്വാളിറ്റി എന്ന് പറഞ്ഞ് ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ട് നമ്മൾ പോയ ടീഷർട്ട് വാങ്ങിച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് അതിൻ്റെ കളർ ഇളകി വാഷിംഗ് മെഷീൻ ഇട്ടുമ്പോൾ അത് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യും?
ബ്രോ, അതിപ്പോൾ നമ്മളിപ്പോൾ പണ്ട് കാലത്ത് വലിയ തുണിക്കടകളിൽ നിന്ന് പർച്ചേസ് ചെയ്തിരുന്നു, അതിന് പരസ്യങ്ങളുണ്ടായിരുന്നു.
ആ
ഒരു തുണിക്കടയിൽ കിട്ടുന്ന തുണികൾ പലതരമായിരിക്കും. അതിൽ ഏറ്റവും അല്ല, ഈ 200 രൂപയുടെ ടീഷർട്ട് മുതൽ പൊട്ട 100 രൂപയുടെ ടീഷർട്ട് മുതൽ 2000 രൂപയുടെ ടീഷർട്ട് വരെ അവിടെ ഉണ്ടായിരിക്കും.
മൗത്ത് പബ്ലിസിറ്റി വെച്ചിട്ടാണ് നമ്മൾ ഓട്ടോമാറ്റിക്കാ പോകുന്നത്.
നമുക്കിഷ്ടമുള്ള നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ളതാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
ഇപ്പം അത് പറ്റില്ല. ഇപ്പം ഈ മാർക്കറ്റിംഗ് സാധനങ്ങൾ ടൂളായിട്ട് യൂസ് ചെയ്യുന്നത് ബ്രാൻഡ് റീകോളൊക്കെ ഓക്കെയാണ്.
ആ,
പക്ഷേ സംഭവം ഇപ്പം റോജി ബ്രോ പറഞ്ഞ പോലെ ഇത് ഒരു മോശം, ഒരു ഫേക്കായിട്ടുള്ള കണ്ടന്റ്, അതായത് ഇവിടെ ഇത് നല്ലതാണ്, ഇവിടെ നല്ലതാണ്, ഇവിടെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി മേടിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ അത് മോശമാണെങ്കിൽ അത് നമുക്കെപ്പോഴും ഇയാൾ പറഞ്ഞിട്ടല്ലേ നമ്മൾ വന്ന് നോക്കിയെന്ന് ഉള്ള ചിന്ത വരും.
അത് തെറ്റാണ്, ഫേക്ക് കണ്ടന്റ് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ,
ഇപ്പം പരസ്യങ്ങളുടെ കാര്യം പറഞ്ഞാലും കുറച്ചാൾ മുമ്പ് മമ്മൂക്കയ്ക്ക് എതിരെ ഒരു കേസുണ്ടായിരുന്നു.
കാരണം
കേസ് വന്നു. കാരണം ആ ഒരു സോപ്പ് കമ്പനി, അപ്പോൾ ഇത് വെച്ചാൽ എന്നെക്കൂട്ട് വെളുക്ക്
സോപ്പിൻ്റെ പരസ്യം.
വെളുക്കുന്ന ആ,
വന്നൊരു സാധനം പറഞ്ഞപ്പോഴത്തേക്ക് അത് കേസായി, കൺസ്യൂമർ കോടതി അത് കേസായിട്ട് എടുത്തു.
അത് ഈ ചില ചില ടാഗ് ലൈൻസും ചില കാര്യങ്ങൾ മാറ്റണം, ആളുകളിലേക്ക് പ്രോഡക്റ്റ് എത്തിക്കുക എന്ന് തുടങ്ങി ഫേക്ക് പ്രോമിസ് കൊടുക്കാതിരിക്കുക. അല്ലാതെ ചെയ്തു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്.
ഈ ഫേക്കായിട്ടുള്ള ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം. അതായത് നമ്മളിപ്പം ഒരു വീഡിയോ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പം നേഹ പറഞ്ഞ പോലെ 1 ലാക്സോ 2 ലാക്സോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉള്ള ചാനലിലേക്ക് ഒരു വീഡിയോ ഇടുക. വീഡിയോ ഇടുമ്പോൾ ഈ ഫോളോവേഴ്സിൻ്റെ മനസ്സിൽ വരുന്നത് ഇതിനകത്ത് വരുന്ന കണ്ടൻറ്റുകളൊക്കെ ഇങ്ങനത്തെ കണ്ടൻറ്റുകളാണ്.
അതെ,
അതുകൊണ്ടാണല്ലോ അവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ വരികയാണ്, ഈ ഈ ഈ ഈ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കും, എന്ത് രുചിയാണ്, വിലയും കുറവാണ്, ഭയങ്കര രുചിയാണ്, പോയി കഴിച്ചു കഴിച്ചു നോക്കും, സൂപ്പറാണ്, മസ്റ്റ് ട്രൈ ആണ്, ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിരിക്കണം. പക്ഷെ പോയി കഴിഞ്ഞ് കഴിച്ചു നോക്കുമ്പോഴത്തേക്ക് നമ്മൾ പറയും ഉഫ് ഒട്ടും കൊള്ളത്തില്ല എന്ന് നമ്മൾ പോയി കമൻറ്റ് ഇടുക, ചേട്ടൻ പറഞ്ഞിട്ടാ പോയി കഴിച്ചേ, ഒട്ടും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അയാൾ പറയും എനിക്കിഷ്ടപ്പെട്ടല്ലോ, ചിലപ്പോൾ എനിക്കിഷ്ടപ്പെട്ടായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും.
വേറെ കാര്യമുണ്ട്. അതായത് എല്ലാ ഹോട്ടലുകാരും ചെയ്യുന്നൊരു പരിപാടിയാണ്. തുടക്ക സമയം ഹോട്ടൽ തുടങ്ങുന്ന സമയത്ത് നല്ല ക്വാളിറ്റി ക്വാണ്ടിറ്റിയിൽ ഇവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യും. ഈ ഫുഡ് കഴിക്കുന്ന ആളുകൾക്കെല്ലാം നല്ല അഭിപ്രായമായിരിക്കും. എപ്പോഴാണോ ഇവരുടെ കച്ചവടം കൂടുന്നത് ആ നിമിഷം മുതൽ എല്ലാത്തിലും ആ ഒരു മായം മീൻസ് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയും, അതിൻ്റെ ടേസ്റ്റ് കുറയും, അവരുപയോഗിക്കുന്ന എല്ലാ സാധനവും കുറയും. അപ്പോൾ തന്നെ ഈ സ്റ്റാർട്ടിങ് പോണ പ്രൊമോഷനായിരിക്കും നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ഏതൊരു വ്ളോഗറാണെങ്കിലും ഏതെങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും നമ്മൾ അവരെ വിശ്വസിക്കുന്നുണ്ട്.
എന്നുണ്ട്.
നമ്മളെ വിശ്വസിക്കുന്നവർ നമ്മൾ ചീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് അതിപ്പോൾ നമ്മളാണെങ്കിൽ പോലും ചെയ്യേണ്ട കാര്യം. ഇപ്പം നമുക്കാണെങ്കിൽ ഒരുപാട് ഓഡിയൻസ് ഉണ്ട്, നമ്മളെ ഓഡിയൻസ് നമ്മൾ പറ്റിക്കാൻ പാടില്ല. കാരണം നാളെ ഒരിക്കലാണെങ്കിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അത് ഒബ്വിയസ്ലി സംഭവിക്കുന്ന സാധനമാണ്. കാരണം എല്ലാവരുടെ അഭിപ്രായം ഈക്വൽ ആവില്ല. പക്ഷെ നമ്മളവരെ മാനസികമായിട്ട് നമ്മൾ പറ്റിക്കാൻ പാടില്ല, കാരണം നമ്മളവരെ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ മിനിമം ഒരു നമുക്കിപ്പോൾ എത്ര രൂപ തന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ നമ്മളോട് കാണിക്കുന്ന ഒരു നീതിയുണ്ട്.
പക്ഷേ ഒരു കാര്യം ഇത് ഈ ഇൻഫ്ലുവൻസേഴ്സ് തന്നെ ചെയ്യത്തുമില്ലേ ചില സമയത്ത് ഇപ്പോൾ റീച്ച് കൂട്ടാൻ വേണ്ടി. 99 രൂപയ്ക്ക് ടീഷർട്ട്, ചിലപ്പോൾ അവിടെ ചിലപ്പോൾ 99 രൂപയ്ക്ക് ടീഷർട്ട് ഇല്ലായിരിക്കും, ചിലപ്പോൾ അവർ അത് ഓഫർ അന്ന് ദിവസം മാത്രമേ ഉള്ളായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ പറയാം, ചേട്ടാ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഞാൻ വീഡിയോയിൽ ആദ്യം പറയുന്നത് ഇത് മറ്റേ 1.5 കിലോ ഈ സാധനങ്ങളുണ്ട്.
600 രൂപ 700 രൂപ.
ഈ സാധനം ചെല്ലുമ്പോഴത്തേക്കായിരിക്കും മനസ്സിലാകുന്നത്. ചിലപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വെള്ളപ്പൊക്കത്തിൽ കിട്ടിയ ഷർട്ട് അത് മറ്റേ ഡ്രൈ വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചിരിക്കുക.
ചിലത് ആ
ഓൺലൈൻ ബൊട്ടിക്കുകളുടെ കാലം കൂടാണിപ്പോൾ. ഇപ്പം അവർ ഒരു ഷോപ്പ് പോലും വേണമെന്നില്ല, അവർ അവിടെ നിന്ന് എവിടുന്നോ ഒരു സ്ഥലത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നു, ഈ ഹോൾസെയിലേഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു, പർച്ചേസ് ചെയ്തിട്ട് ഈ പറയുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ പേയ്മെൻറ്റും ഇല്ല, ഷിപ്പിംഗ് ചാർജസും ഇല്ല. അങ്ങനെ നടത്തുന്ന ഒത്തിരി വലിയ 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 കമ്പനീസ് ഉണ്ട്, വലിയ വലിയ ലാഭമുണ്ട്, പ്രോഫിറ്റും ഉണ്ട്.
അവർക്ക് ലാഭം ഉണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാവും.
പക്ഷേ ഈ പറയുന്ന അത് ഓക്കെയാണ്, അതൊരു ബിസിനസ് ഡീലാണ്, ബിസിനസ് ട്രിക്കാണ്, അവരങ്ങനെ യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ പറയുന്നത് മോശം സാധനങ്ങൾ കൊടുത്ത് അത് നല്ലതാണെന്ന് പറഞ്ഞ് വിൽക്കുന്നതിൻ്റെയാണ് വിഷയം.
അതെ
അതാണ് നമ്മൾ ചോദിക്കുന്നത്. ഇപ്പം നല്ല സാധനങ്ങളാണെങ്കിൽ നല്ല സാധനങ്ങൾ പറഞ്ഞാൽ ഓക്കെയാണ്, പക്ഷെ മോശം സാധനങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞ് ഒരു ഫേക്ക് പ്രോമിസ് കൊടുത്ത് വിൽക്കുന്നത് എത്തിക്കലല്ല.
ഈ മോശം സാധനം എന്ന് വെച്ചാൽ എന്താ?
അതായത് ഇപ്പം ക്വാളിറ്റി ആയിരിക്കും. ചിലപ്പം നമ്മൾ പറയുന്നത് ഒരു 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 ടീഷർട്ട് പറഞ്ഞ പോലെ ടീഷർട്ട് നല്ല ടീഷർട്ടാണ്, ഈ സെയിം ടീഷർട്ട് ഇപ്പം ഈ ഷർട്ട് നല്ല ഷർട്ടാണെന്ന് പറയുന്നു, ഞാൻ പോയി എടുത്ത് ഇതേ ഷർട്ട് നമ്മളെടുത്തു, സെയിം ഷർട്ട് എടുത്തു, അയാൾ പറഞ്ഞ വിലയ്ക്ക് കിട്ടി, പക്ഷേ കൊള്ളൂല, അഴുക്കാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അയാൾ പറയുന്നത്?
ഉം. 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 ഉം, ഉം, ഉം.
അയാൾ പറയുന്ന ഒരു സാധനം നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. സോ ഇന്ന ബ്ലോഗർ പറഞ്ഞു, ഇന്ന കടയിലെ ഇന്ന ഡ്രസ്സ് നല്ലതാണ്, നമ്മൾ ആ പറഞ്ഞ അതേ ഡ്രസ്സ് എടുത്ത് നോക്കി, ചിലപ്പം ചില ഡ്രസ്സുകൾ മോശമായിരിക്കും.
ഉം.
അപ്പോൾ അയാൾ പറയുന്ന ഒരു മോശം സാധനത്തെ നല്ലതായിട്ടല്ലേ പറയുന്നത്, അയാളെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ലേ?
ഉം, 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 ഉം.
ആ ഗ്ലോറിഫൈ ചെയ്യുന്നത്
ഇല്ല, ഇപ്പൊ ഒരു ഡ്രസ്സിൽ ഒരു നര വീണ ഡ്രസ്സ് അല്ലേ മോശമായിട്ടുള്ള സാധനം, അല്ലെങ്കിൽ പഴയ സാധനം കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കെതിരെ കേസ് കൊടുത്ത് അവരെ ഇതാക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതെന്നും അങ്ങനെ തന്നെയാണ് വേണ്ടത്. പക്ഷേ അതേപോലെ തന്നെ അവർക്ക് അവരുടെ പ്രോഡക്റ്റ് നല്ലതാന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നല്ലതെന്ന് പറയുന്ന സ്വാതന്ത്ര്യമുണ്ട്, അതിൽ ഇല്ല.
ഇപ്പോൾ റോജി ഇട്ടിരിക്കുന്ന ഈ ഷർട്ട്, എനിക്ക് ഷർട്ടിൻ്റെ ഡിസൈൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇത് നല്ലതാണെന്ന് പറഞ്ഞാൽ അത് വിൽക്കുന്ന കടക്കാർക്ക് അത് വിൽക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമ്മളോട് അറിയേണ്ട കാര്യമില്ലല്ലോ.
അല്ലല്ല, ക്വാളിറ്റി അറിയണം.
ക്വാളിറ്റി എന്ന് പറയേണ്ട ആവശ്യമില്ലേ? ഇപ്പൊ നേഹ നേരത്തെ ഒരു 200 250 രൂപയ്ക്ക് ഈ സാധനം എടുക്കുന്ന 200 250 അവർ 1 രൂപയ്ക്ക് ഡ്രസ്സ് എന്നാൽ പോലും അവരെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണ്ടേ?
അല്ല, ക്വാളിറ്റി മീൻസ് ഇതിപ്പോൾ 100 രൂപയ്ക്ക്, ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ, 1 രൂപയ്ക്കോ 100 രൂപയ്ക്കോ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരു റീറ്റെയിൽ ഡ്രസ്സ് മേടിക്കാൻ പറ്റില്ല. അവരുടെയും കൂടെ മാർജിൻ അനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളോട് ചിന്തിക്കണം, ആ ഓക്കെ 50 രൂപയ്ക്ക് ഒരു ഷർട്ട്, അപ്പം നമ്മൾ സ്വയം നമുക്കൊരു ബോധം വേണം, ആ ഇത്രയും ഒരു റീറ്റെയിലറാണ് സെല്ല് ചെയ്യുന്നത്, അപ്പോൾ അവരെങ്ങനെയാണ് നമ്മൾ ചിന്തിക്കണം. അത് നമ്മളത് ചിന്തിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഹോൾസെയിലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ അതങ്ങനല്ല. ഹോൾസെയിലേഴ്സ് വിൽക്കുന്ന ഹോൾസെയിലിംഗ് റേറ്റിലാണ്. ഇന്ന് പലർക്കും ഇതിനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ.
അല്ല, അതും നമുക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ?
മാനുഫാക്ചറേഴ്സ്, ഇപ്പം ഞാനിപ്പോൾ ഒരു ടീഷർട്ട് ഉണ്ടാക്കുന്ന മാനുഫാക്ചറർ ഉണ്ടാക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ കൊടുക്കുന്നത് 50 രൂപയ്ക്കായിരിക്കും, കാരണം എനിക്കത് മതി.
അല്ല, മനസ്സിലായി നേഹ, അതങ്ങനെയാണല്ലോ.
ആ പ്രൊസീജിയർ അങ്ങനെയാണല്ലോ പോകുന്നത്.
പ്രൊസീജിയർ അങ്ങനെയാണ്.
പക്ഷേ ഞാൻ ചോദിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ 100 രൂപയ്ക്ക് 200 രൂപയ്ക്ക്
ഇല്ല, അങ്ങനെ കൊടുക്കരുത്. ക്വാളിറ്റി ഞാൻ അത് സപ്പോർട്ട് ചെയ്യില്ല. ഞാൻ പറഞ്ഞത് ഇപ്പം ഈ 100 രൂപയ്ക്ക് 50 രൂപയ്ക്ക് മേടിക്കുവാണെങ്കിൽ
ഇപ്പോഴാണെങ്കിൽ കൊച്ചി ഇപ്പം കേരളത്തിൽ മുഴുവനും പുതിയ സ്റ്റോറുകൾ ഓപ്പൺ ആക്കി.
ആ.
എനിക്ക് തോന്നുന്നു 2000 3000 4000 5000 കൊടുത്താൽ കിട്ടുന്ന കോസ്റ്റ്യൂംസ് ഇന്ന് 1000 രൂപയുടെ ഉള്ളിൽ നമുക്ക് വാങ്ങിച്ചിട്ട് ഇറങ്ങി പോരാം. നമുക്കറിയാം, അവർ തന്നെ പറയുന്നില്ലേ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്നുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം Myntra.com ഇന്നിപ്പോൾ എൻ്റെ 2 ഓർഡർ വരാനുണ്ട്. Myntra.com hand ബാഗും 2 ടീഷർട്ടും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അയ്യോ, ഒരു റൂമിൽ എത്തിക്കളൂ പോയി. അപ്പോൾ ആ ഒരു ഇത് അവിടേക്ക് വെച്ചാൽ നമുക്കത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു പ്രോഡക്റ്റ് വാങ്ങി അത് കൊള്ളില്ലെങ്കിൽ, എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ നമുക്കത് റിട്ടേൺ ചെയ്ത് തിരിച്ച് സൈസ് മാറിപ്പോയെങ്കിൽ എടുക്കൽ ഓപ്ഷൻ ഉണ്ട്. പിന്നെ അവിടെ തന്നെ സൈസ് ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ഓരോ ബ്രാൻഡിനും ഓരോ സൈസായിരിക്കും, അതനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യണം, കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നിവിടെ കാണുന്ന പല ഓൺലൈൻ ആളുകൾക്കും ആ റിട്ടേൺ ഓപ്ഷൻ പോലും ഇല്ലാതെയാണ് അവർ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. അയ്യോ സൈസ് മാറിപ്പോയോ, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ റെസ്പോണ്ട് ചെയ്യാത്തവരുണ്ട്.
ഇപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ഷർട്ട് ഒരു കടയിൽ കയറിയിട്ട് 600, 700, 900, 1200 രൂപയ്ക്കൊക്കെ ഷർട്ടിൻ്റെ റേറ്റ്.
അവരെന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ആ ഷർട്ട് നമ്മൾ വാങ്ങിച്ചുകൊണ്ട് കടയിൽ പോയിട്ട് ഇട്ട് നോക്കുമ്പോൾ ഓക്കെ ആയിരിക്കും. ഇട്ട് നോക്കി കഴിയുമ്പോൾ ആ ഷർട്ട് അങ്ങ് ചുരുങ്ങിപ്പോവും.
ഒരു നന്ന് മനസ്സിലായി
ഒറ്റ അല്ലെങ്കിൽ ചുരുങ്ങി പോകുന്ന മാത്രമല്ല ആ കളർ മൊത്തം ഇളകിപ്പോവും. ഇവന്മാരോട് പറയും, ഇവന്മാർ പറയും ഷോപ്പുകാരുടെ ധാർഷ്ട്യമായിട്ടേ പറയുന്നത്. അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും കാര്യമില്ല.
നിങ്ങൾ ഉപയോഗിച്ച സോപ്പിൻ്റെ ആയിരിക്കും.
ഇന്ന് ആ പറയുന്ന ഷർട്ട് നമുക്ക് ഓൺലൈനിൽ നിന്ന് 200 250 രൂപ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇന്നത്തെ പുതിയ ഷോപ്പുകളിൽ നമുക്ക് അതേ ഷർട്ട് 300 350 രൂപയ്ക്ക് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ ആർക്കെന്ത് സംഭവിച്ച്? പണ്ടേ മുതൽ ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ ഷോപ്പുകാർ ഉൾപ്പെടെ വിറ്റുകൊണ്ടിരുന്നത് മനസ്സിലായി. ഇന്ന് അത് മൊത്തം പോയി. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് മൗത്ത് പബ്ലിസിറ്റി ഉണ്ട്. ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ അപ്പുറത്തെ ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അവൻ പറയാം എടാ അവിടുത്തെ സാധനം കൊള്ളാം ഇല്ല, അല്ലെങ്കിൽ കൃത്യമായി പറയണം. ഇപ്പം നമ്മൾ പുതിയ ഷോപ്പിലെല്ലാം പറയുന്നുണ്ടല്ലോ യൂസ് ആൻഡ് ത്രോ, നിങ്ങൾ ഉപയോഗിക്കുക, അത് കളയുക, അത്രേ ഉള്ളൂ. ഞങ്ങൾ തരുന്ന റേറ്റുള്ള സാധനം അതാണ്, നിങ്ങൾ ചെയ്തോ. മറ്റേത് അങ്ങനെയല്ലല്ലോ പറയുന്നത്, സൂപ്പർ സാധനമാണ്, അടിപൊളിയാണ്, എടുത്തോ, കളറൊന്നും ഇളകില്ല, കളറൊക്കെ ഇളകി കഴിഞ്ഞാൽ
അല്ല, ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് അയ്യോ എത്രയും പെട്ടെന്ന് പോയി ഇത് മേടിക്കണം എന്ന് തോന്നലുണ്ടാക്കും.
തോന്നലുണ്ടോ?
ഈ ഫേക്ക് പ്രോമിസസ് ആണ് തെറ്റ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.